മുംബൈക്കെതിരെയുള്ള വലിയ വിജയത്തിന് ശേഷം നമ്മൾ പറഞ്ഞു, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ശക്തി യഥാർത്ഥത്തിൽ തെളിയിക്കപ്പെടുന്നത് പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിലായിരിക്കുമെന്ന്. മത്സരം പൂർത്തിയായിരിക്കുന്നു, ഫലം 1-1 ഡ്രോ. ശക്തരായ കേരള ബ്ലാസ്റ്റേഴ്സിനെ punjab fc സമനിലയിൽ തളച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പേപ്പറിലും കളിക്കളത്തിലും നോക്കിയാൽ ഇൻഡിവിജ്വൽ എബിലിറ്റിയിൽ Kerala Blasters ഒരുപടി മുന്നിൽ. എന്നാൽ ഗെയിം പ്ലേയിലും match സ്റ്റാറ്റ്സിലും അത്തരത്തിലൊരു ആധിപത്യം കൊണ്ടുവരാൻ വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല.
എന്നാണ്
ആരാധകർ നിരാശരായിരിക്കും. പക്ഷെ ആദ്യം ഓർക്കേണ്ട കാര്യം, ഇതൊരു പ്രീ സീസൺ ടൂർണമെന്റ് ആണ്. മാത്രമല്ല ഈ മത്സരങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും പറ്റിയിട്ടുണ്ട്. എക്സ്പെരിമെന്റിനുള്ള സമയം നമുക്ക് വിനിയോഗിക്കാനും സാധിച്ചു. എന്നാൽ ഈ 1-1 സമനില എന്നുള്ളത് നമ്മുടെ Durand cup മുന്നോട്ടേക്കുള്ള പ്രയാണത്തെ ബാധിക്കുന്നുമില്ല. Durand കപ്പിന്റെ അടുത്ത സ്റ്റേജിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് ഇനിയും കടക്കാനാകും. ചോദ്യം, ബ്ലാസ്റ്റേഴ്സ് എവിടെയാണ് മികച്ചു നിന്നത്, ബ്ലാസ്റ്റേഴ്സ് എവിടെയാണ് പിഴച്ചത് എന്നുള്ളത്.
വിശദമാണ്.
വിശദമായിട്ടുള്ള match analysis വീഡിയോ ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്. ഈ വീഡിയോയിൽ നമുക്ക് എയ്മന്റെ ഗോളിനെ ഒന്ന് വിശകലനം ചെയ്യാം. കഴിഞ്ഞ മത്സരത്തിന് സമാനമായി പല തവണ ഇത്തവണയും ബ്ലാസ്റ്റേഴ്സ് ലെഫ്റ്റ് വിങ്ങിലൂടെ അറ്റാക്ക് ചെയ്തു. 56-ാമത്തെ മിനിറ്റിലുണ്ടായതും ഇതേപോലെ ഒരു അറ്റാക്ക് ആയിരുന്നു. നോവ പന്തുമായിട്ട് മുമ്പോട്ടേക്ക് പോകുന്നു. ക്വാമി പെപ്രയുമായിട്ട് ഒരു കോമ്പിനേഷൻ പ്ലേ കളിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ 1-2 പാസിൽ പെപ്രയുടെ പാസ് അത്ര ആക്യുറേറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അറ്റാക്ക് ഒരു നിമിഷം ലേറ്റ് ആകുന്നു.
അതുമില്ല.
ശേഷം പന്ത് വിങ്ങിലുള്ള ലൂണയിലേക്ക് നൽകുന്നു. ആ അറ്റാക്ക് ലേറ്റ് ആയതുള്ള ഫ്രസ്ട്രേഷൻ നോവയുടെ എക്സ്പ്രഷനിൽ കാണാം. എന്നാൽ ഇവിടെ കൃത്യമായിട്ട് ലൂണയുടെ ഇൻഡിവിജ്വൽ പ്രഭാവം നിങ്ങൾക്ക് കാണാം. അദ്ദേഹം തലയുയർത്തി പെപ്രയെ നോക്കുന്നുണ്ട്. ശേഷം ഡിഫൻഡറുടെ മുമ്പിലേക്ക് ഒരു ഫേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ലെഫ്റ്റ് ഹാഫ് സ്പേസുള്ള പെപ്രയിലേക്ക് അദ്ദേഹം പാസ് നൽകുന്നത്. പാസിന് ശേഷം മുമ്പിലേക്ക് മൂവ് ചെയ്ത് അദ്ദേഹം മറ്റൊരു ഓപ്ഷൻ കൂടി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ പെപ്രക്ക് അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. പെപ്രയുടെ സ്വാഭാവികമായിട്ടുള്ള ആ റൊട്ടേഷൻ ആണ് നമ്മളവിടെ കണ്ടത്. അതിൽ നിന്ന് തന്നെ ഡിഫൻഡറുമായിട്ടൊരു സെപ്പറേഷൻ ഉണ്ടാക്കിയെടുക്കുകയും ശേഷം ഡിഫൻഡറെ 1 vs 1 പരാജയപ്പെടുത്തുകയും ചെയ്യുന്നു അദ്ദേഹം. ശേഷം ഡിഫൻഡേഴ്സിനും ഗോൾ കീപ്പറുടെയുള്ള ചെറിയ ഗ്യാപ്പിലൂടെ ഫാർ പോസ്റ്റിലുള്ള aimen ഒരു പെർഫെക്റ്റ് ഗ്രൗണ്ട് ക്രോസ്. aimen അത് കൃത്യമായിട്ട് ആന്റിസിപ്പേറ്റ് ചെയ്യുന്നു, ഫിനിഷ് ചെയ്യുന്നു. ഇവിടെ ഈ ഗോളിൽ ഉൾപ്പെട്ട പ്രധാനപ്പെട്ട 3 പേരും കഴിഞ്ഞ തവണ ഒരുമിച്ച് കളിച്ചവരാണ്. ആ ഒരു കെമിസ്ട്രിയും ആന്റിസിപ്പേഷനും നമുക്ക് ആ മൂവ്മെന്റിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാര്യം മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ കളിയുടെ മറ്റു മേഖലകളിൽ നോക്കുമ്പോൾ പുതിയ സീസണിൽ പുതിയ കോച്ചിന്റെ പുതിയ സെറ്റിംഗ്സുമായിട്ട് അഡാപ്റ്റ് ചെയ്യുക, അതിനുള്ളിൽ പുതിയ കോമ്പിനേഷൻസ് കണ്ടെത്തുവാൻ വേണ്ടി പല താരങ്ങളും പണിപ്പെടുന്നുണ്ട്.
അതിനുള്ളിൽ
തീർച്ചയായും ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. ഈ കളിയിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രശ്നവും അത് തന്നെയായിരുന്നു.
ഈ
കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. നന്ദി.